എമിറേറ്റ്സിലേക്ക് അടുത്ത വർഷം കൂടുതൽ പുതിയ താമസക്കാരെത്തിയേക്കാമെന്നും അതോടെ താമസ വാടകയിൽ വർധനവുണ്ടായേക്കാമെന്നും പുതിയ റിപ്പോർട്ട്. ദുബായിലെ ഇപ്പോഴത്തെ വാടക നിരക്ക് പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനമാണ്. അതിനേക്കാൾ കൂടുതൽ ഇനിയും വർദ്ധിക്കുമെന്നാണ് വിവരം. പുതിയ കെട്ടിടങ്ങൾ ഉയരുന്നതിനാലും ലോകത്തെ കോടീശ്വരന്മാരുടെ പ്രധാന ലക്ഷ്യസ്ഥാനമെന്ന നിലയിലും വാടകയിൽ വലിയ വർധനവ് തന്നെ പ്രതീക്ഷിക്കാം. ജുമൈര ഐലൻഡ്, അൽബരാരി പോലുള്ള ആഡംബര മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു വാടക വർധന തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും Dubai Marina, Palm Jumeirah, downtown Dubai, Jumeirah Island എന്നിവിടങ്ങളിലും വാടക വർധന ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അൽഫുർജാൻ എന്നിവ പോലുള്ള സ്ഥലങ്ങളിൽ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ വാടക കൂടാൻ സാധ്യതയുമുണ്ട്. ദുബായിലെ ജനസംഖ്യ മുപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് നാല് ലക്ഷമാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് നാല് ലക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വാടക വർധന പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്.